കേസന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഈ പ്രതികൾ ഇപ്പോഴും ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കുകയാണ്, റിമാൻഡിലാണ്. ഇടയ്ക്കിടയ്ക്ക് അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. അന്വേഷണത്തിൽ അതിൻ്റെ സൂത്രധാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വളരെ പ്രധാനപ്പെട്ട അതിലെ ഒന്നാം പ്രതിയായിട്ടുള്ളയാൾ, ഇയാളുടെ ബന്ധങ്ങൾ, ഇയാളുടെ ബന്ധങ്ങളുടെ ഒരു ഘട്ടത്തിലാണ് ഈ പ്രശ്നം വരുന്നത്. അവിടെ അടൂർ പ്രകാശ് തന്നെ പറഞ്ഞു, ഞാനേ അല്ല കൊണ്ടുപോയത്, എന്നെ അദ്ദേഹം വിളിച്ചിട്ട് ഞാൻ കൂടെ പോയി. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് കേരളീയ സമൂഹത്തിൽ അയാളെക്കുറിച്ചുള്ളൊരു ധാരണയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ, അങ്ങനെ ഒരു ഗജ ഫ്രോഡ് വിളിച്ചാൽ പോകുന്ന ഒരാളാണോ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചോദിച്ചാൽ അത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അങ്ങനെ പോകേണ്ടയാളാണോ U D F convener Adoor Prakash എന്നല്ലേ മുഖ്യമന്ത്രി ചോദിച്ചത്? അതിനെന്ത് മറുപടി?
അല്ല, മുഖ്യമന്ത്രിയോട് അതിനുള്ള മറുപടി ഇത് തന്നെയാണെന്നേ. നിങ്ങൾക്ക് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാം, ഒരു സംശയവും വേണ്ട. അടൂർ പ്രകാശിന് ഈ അല്ല നിങ്ങൾ അല്ല എസ് ഐ അല്ല എസ് ഐ ടി അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യട്ടെ.
അതല്ല അതല്ല അദ്ദേഹം ചോദിച്ചത് അതല്ല,
അടൂർ പ്രകാശിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അദ്ദേഹം പറഞ്ഞോ?
അത് വേറെ. പോറ്റി വിളിച്ചാൽ പോകേണ്ടയാളാണോ എന്ന് പറഞ്ഞാൽ
നിങ്ങൾ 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 സി ആർ അല്ല നിങ്ങൾ സി ആർ പി സി നാനൂ നാൽപ്പത്തൊന്ന് പ്രകാരം നോട്ടീസ് തന്നു കഴിഞ്ഞാൽ ഏത് നിമിഷവും ചോദ്യം ചെയ്യലിന് വേണ്ടി വരാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് അടൂർ പ്രകാശ് പറഞ്ഞല്ലോ.
ഞാൻ അതല്ല ചോദിച്ചത്, അതല്ല ചോദ്യ ചോദ്യത്തിലല്ലേ സാർ ശ്രീ സേനാപതി, അതായിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ശരി, ഏതെന്നുണ്ട് താങ്കൾ പറഞ്ഞു.
കടകംപള്ളി പോയ കടകംപള്ളി പോയ പോലെ ഒളിച്ചും പാത്തും ഇല്ലെങ്കിൽ യെസ്
പക്ഷെ ചോദ്യം അതല്ലെന്നേ. ചോദ്യം ഇതാണ്, ഇപ്പോൾ ഒരു ഉത്സവത്തിന് എന്നാ ബാ നമുക്കൊരു ഉത്സവത്തിന് പോകാം, അല്ലെങ്കിൽ നമുക്കൊരു സിനിമയ്ക്ക് പോകാം എന്ന് നമ്മളെ ഒരു സുഹൃത്ത് വിളിച്ചാൽ നമ്മൾ പോകുന്ന മട്ടിൽ പോറ്റി വിളിച്ചപ്പോൾ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞയാൾ അടൂർ പ്രകാശാണ്, അത് മുഖ്യമന്ത്രിയല്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നു, അങ്ങനെ പോറ്റി വിളിച്ചാൽ പോകേണ്ടയാളാണോ? അപ്പോൾ ആ പോകുന്നു എന്ന് പറയുന്നതിൽ, ആ ബന്ധത്തിൽ, ആ അറിവിൽ, അടുപ്പത്തിൽ ചില കാര്യങ്ങളുണ്ട് എന്നുള്ള പ്രശ്നമില്ലേ? മുഖ്യമന്ത്രിയുടെ ചോദ്യം അവിടെയാണ്, മറുപടി എന്താണ്?
അല്ല, ആ പ്രശ്നം കൊണ്ട് അല്ല, എന്റെ ചോദ്യം അതാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോറ്റി പോയി എന്ന കാരണം കൊണ്ട്, സോണിയാഗാന്ധിയോടൊപ്പം നിന്ന ഫോട്ടോ എടുത്തു എന്ന കാരണം കൊണ്ട് ആ ഫോട്ടോ ശബരിമലയിൽ കാണിച്ച് ഞാനിതാ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നു, ഇല്ലെങ്കിൽ വാതിപ്പാളി പൊളിച്ചുകൊണ്ട് പോകുന്നു എന്ന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പോറ്റിക്ക് അങ്ങനെ ഒരു അധികാരം കിട്ടുന്നതിന് വേണ്ടിയാണോ ഫോട്ടോ? അപ്പൊ ഇവിടെ ഇവിടെ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ഇപ്പൊ പോറ്റി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിരുന്നു, അല്ലെങ്കിൽ മറ്റൊരു അല്ല
അതൊന്നുമല്ല ചോദ്യം, അതല്ല ചോദ്യം. ഇന്ന് ഇന്ന് ഡെവലപ്പ് ചെയ്ത ചോദ്യം അതല്ല ശ്രീ സേനാപതി. നമ്മൾ ഡീവിയേറ്റ് ചെയ്താലും ആ കോർ ക്വസ്റ്റ്യൻ അവിടെ കിടക്കുകയാണ്. അതായത് അതായത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ചോദിച്ചതുപോലെ പോറ്റി വിളിച്ചാൽ പോറ്റി വിളിച്ചാൽ പോകേണ്ടയാളാണോ അടൂർ പ്രകാശ് എന്ന് ചോദിച്ചാൽ അങ്ങനെ പോകുന്നതിൽ തെറ്റില്ല, പോറ്റി വിളിച്ചാൽ പോകുന്നതിൽ തെറ്റില്ല എന്നാണോ സേനാപതി പറയുന്നത്?
അല്ല ആ കോർ ക്വസ്റ്റ്യൻ ആ കോർ ക്വസ്റ്റ്യന്റെ മുകളിൽ വേറൊരു കോർ ക്വസ്റ്റ്യൻ നിൽക്കുന്നു. ആ ശരത്തെ, ആ കോർ ക്വസ്റ്റ്യന് മുന്നിൽ നിൽക്കുന്ന വേറൊരു കോർ ക്വസ്റ്റ്യൻ ആണ്. അല്ല പോറ്റി അല്ല പോറ്റിയുമായിട്ട് പരിചയം അല്ല പോറ്റിയുമായിട്ട് പരിചയം ഉണ്ടെങ്കിൽ പോറ്റി വിളിച്ചാൽ പോകട്ടെ എന്ന്.
അതോ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നാണോ?
ഇവിടുത്തെ പ്രശ്നം അതല്ലല്ലോ.
ആ പരിചയത്തിന്റെ പരിചയത്തിന്റെ അളവുകോൽ കുറെ കൂടി സുദൃഢമാകുന്നില്ലേ?
അടൂർ പ്രകാശിനൊപ്പം പോയത് കൊണ്ട് സോണിയ അല്ല അടൂർ പ്രകാശിനൊപ്പം പോയത് കൊണ്ട് സോണിയാഗാന്ധിയുടെ വസതിയിൽ സന്ദർശിച്ചത് കൊണ്ട് ആ കാരണം കൊണ്ട് ശബരിമലയിൽ നിന്ന് സ്വർണം കൊള്ള ചെയ്യാനുള്ള ലൈസൻസ് ആണോ അത്?
അവിടെയാണ് ആ ചോദ്യം കിടക്കുന്നത് സേനാപതി.
അതാണല്ലോ ചോദ്യം. പോറ്റി എവിടെയും പൊക്കോട്ടെ, പോറ്റി ആരുമായിട്ടും സന്ദർശനം നടത്തിക്കോട്ടെ, ആ സന്ദർശനം ആ സന്ദർശനം ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കാനുള്ള ലൈസൻസ് ആണോ?
ആ അന്വേഷണം പുരോഗമിക്കുമ്പോൾ സാർ പോറ്റിയുടെ വിശാല ബന്ധങ്ങൾ അതിൽ ഇതെല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം യെസ്, വരാം വരാം.
അതാണ് ചോദ്യം. ശബരിമലയിൽ നിന്ന് സ്വർണം പോയിട്ടുണ്ടോ? ആരാണ് സ്വർണം കൊണ്ടുപോയിരിക്കുന്നത്? സ്വർണം എവിടെയാണ്? ഈ കാര്യങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത്. പോറ്റി എവിടെയൊക്കെയാണ് സന്ദർശനം നടത്തിയിട്ടുണ്ടാവുന്നത്?
ശ്രീ സജീഷ്, ഈ വിഷയത്തിൽ ഈ യെസ് വരാം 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 sir, വരാം വരാം യെസ് വരാം.
അതൊക്കെ എസ് I T അന്വേഷിച്ചോട്ടെ, അതൊക്കെ എസ് ഐ ടി അന്വേഷിച്ചോട്ടെ.
ശ്രീ സജീഷ്, ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ അതെ യെസ് സജീഷ്, ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ
ഇവിടെ കാതലായ കാതലായ പ്രശ്നം നിൽക്കുന്നു. ആര് സ്വർണം കൊണ്ടുപോയി, ആരുടെ അനുമതിയോടുകൂടി കൊണ്ടുപോയി?